BiggBossMalayalam season seven ഇന്നലത്തെ ആ ഒരു പ്രൊമോയിൽ കണ്ട ഒരു ടാസ്ക് ഉണ്ടല്ലോ, അത് ലൈവിൽ കുറച്ച് മുൻപേ കഴിഞ്ഞു. വളരെ ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ അത്. ടാസ്ക് എന്താന്ന് വെച്ചാൽ മൂന്ന് പേര് ടാസ്കിൽ പങ്കെടുക്കണം. ടാസ്കിന്റെ നിയമം അനുസരിച്ച് ഇരുപത് കെട്ട് പൈസയുണ്ട്. അതായത് ഇരുപതിനായിരം രൂപ വരുന്നതിന് ഇരുപത് കെട്ട് പൈസയാണ് അവിടെ വെച്ചേക്കുന്നത്. സമയമാണെങ്കിൽ ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു മിനിറ്റിനുള്ളിൽ ഇവർ പുറത്തിറങ്ങി ആ പൈസ എടുത്തിട്ട് വീട്ടിനകത്തേക്ക് തിരിച്ചു കയറണം. ആ ഒരു മിനിറ്റിനുള്ളിൽ കയറി അവർക്ക് ഇവിടെ തുടരാം, അല്ലാത്തവർക്ക് ഔട്ടാകും. ഇവര് പൈസ എടുത്താലും പൈസ എടുത്തില്ലേലും ശരി, ഒരു മിനിറ്റിനുള്ളിൽ കയറിയാൽ മാത്രമേ ഇവർ സേഫ് ആകത്തുള്ളൂ. ഇതായിരുന്നു ടാസ്കിന്റെ നിയമം. ഇത് കേട്ടപ്പോൾ ഇവർ മൂന്ന് പേരും എഴുന്നേറ്റ് നിന്നു. മൂന്ന് പേരും കൂടി ഒരു പ്ലാൻ ഉണ്ടാക്കി. ഈ ഒരു ടാസ്കിൽ മുറ്റത്ത് കിടക്കുന്നത് ഒരു ഇന്നോവയാണ്. അപ്പോൾ അതിന്റെ മൂന്ന് ഭാഗങ്ങൾ മൂന്ന് പേരായിട്ട് തിരയാം, എന്നിട്ട് കിട്ടുന്ന പൈസ എത്രയാണെങ്കിലും മൂന്ന് പേർക്ക് കൂടി ഷെയർ ചെയ്യാം എന്നൊരു പ്ലാനാണ് ഇവരുണ്ടാക്കുന്നത്. ഈ ഗെയിം ഇവർ വളരെ നന്നായിട്ട് തന്നെ കളിച്ചു കേട്ടോ. പ്ലാൻ ചെയ്തതുപോലെ തന്നെ അവർ ഓടി കാറിനടുത്തേക്ക് ചെല്ലുന്നുണ്ട്, പൈസയൊക്കെ അവർ തിരയുന്നുണ്ട്. മൂന്ന് പേർക്കും കിട്ടിയതും കൊണ്ട് നിശ്ചിത സമയത്തിനുള്ളിൽ അവർ വീട്ടിലേക്ക് തിരിച്ചു കയറുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പൈസ ഏൺ ചെയ്തിരിക്കുന്നത് നമ്മുടെ അനുമോളാണ്, പിന്നെ അക്ബർ, ലാസ്റ്റ് ആയിരുന്നു നമ്മുടെ ആദിലേക്ക് കിട്ടിയത്. എന്നാൽ ഇവരെന്തായാലും അത് ഈക്വലായിട്ട് ഷെയർ ചെയ്യാമെന്നുള്ളൊരു പ്ലാൻ എടുത്തത് കൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് കരുതാം.